ഇന്ന് ഞാൻ ഈ സോയ വെച്ചൊരു ഡ്രൈ ഫ്രൈ പോലെയായിട്ട് ഉണ്ടാക്കണേ. അതിന് വേണ്ടിയിട്ട് ഈ സോയ ഒരു പത്ത് മിനിറ്റ് നല്ല തിളച്ച വെള്ളത്തിലിട്ടിട്ട് അടച്ച് വെക്കണം. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ അതിലത്തെ വെള്ളം ഫുള്ളും കളഞ്ഞിട്ട് നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്യണം. രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഒക്കെ ഇട്ടിട്ട് നല്ലപോലെ മിക്സാക്കി നല്ലപോലെ നമ്മൾ മിക്സാക്കി വെക്കണം. നല്ലപോലെ മിക്സാക്കിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചാൽ, ചീനച്ചട്ടി ചൂടാക്കി നല്ലപോലെ വെള്ള വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കും. ജസ്റ്റ് നല്ല ഡീപ്പ് ഫ്രൈ അല്ല, ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുള്ളൂ. നല്ലപോലെ കുക്ക് ചെയ്യണില്ല, ഒരു ഹാഫ് ഹാഫ് ഫ്രൈ പോലെ വറുത്തെടുക്കണം. നമ്മളിപ്പോൾ soya non veg non veg കഴിക്കാത്ത ആൾക്കാർക്കൊക്കെ നല്ലൊരു ഒരു സൈഡ് ഡിഷായിട്ട് എടുക്കാം കേട്ടോ. ദോശയുടെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, ഉപ്പുമാവിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കറിയായിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. നമുക്ക് വേണ്ടി സോയ എല്ലാം ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം. അതിന് ശേഷം നമ്മൾ സവാള, തക്കാളി, ക്യാപ്സിക്കം, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ കൂടി നല്ലപോലെ ചതച്ചെടുക്കണം. ബാക്കിയുള്ളത് അരിഞ്ഞ് വെക്കണം. ഇത്രയും അരിഞ്ഞ് വെച്ചതിന് ശേഷം അരിഞ്ഞെടുക്കാൻ കുറച്ച് സമയം എടുക്കട്ടെ. നമുക്കത് ആ സോയ ഫ്രൈ ചെയ്യണ സമയത്ത് നമുക്കിതൊക്കെ അരിഞ്ഞ് വെക്കാം കേട്ടോ. പിന്നെന്താ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചാൽ, ആ നമ്മുടെ ഉള്ളിയും അല്ല ഉള്ളി അല്ല വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ലപോലെ ചതച്ചെടുക്കണം. അതിന് ശേഷം ചീനച്ചട്ടി ചൂടാക്കി വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ നമ്മളിപ്പോൾ ആ എന്താ പറയുക ചതച്ച് വെച്ച, അല്ലാതെ നമ്മൾ പെരിഞ്ചീരകം ഇടണം. അതിനുശേഷം ചതച്ച് വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഇട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. നല്ലപോലെ വഴണ്ടി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ഈ സം ഈ ഞാൻ മസാല ഒന്നും ഇല്ലാണ്ട്, ഇത് അധികം മസാല ഫ്ലേവർ ഇല്ലാണ്ടാട്ടോ ചെയ്യണേ. ഇതിൽ നമുക്ക് ഗരം മസാലയൊക്കെ ഇടാൻ നല്ല തന്നെയാണ്. പക്ഷേ ഇവിടെ അധികം മസാലയുടെ ഫ്ലേവർ ഇല്ലാത്തതാണ് ഞാൻ ഗരം മസാല ഇടണില്ല. നമുക്ക് ഗരം മസാല ഇടാം, മീറ്റ് മസാല ഇടാം, എന്ത് വേണമെങ്കിൽ ഇടാം. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയും ഞാൻ രണ്ട് കടുക് ഇട്ട്, കടുകല്ല നമ്മുടെ കുരുമുളകൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ലപോലെ വഴണ്ടി വരുമ്പോൾ എന്ത് ചെയ്യണം, സവാള ചെറുതായി നമ്മൾ അരിഞ്ഞ് വെച്ച സവാള ഉണ്ടല്ലോ അതും ഇട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. ഞാൻ സ്പീഡിലിട്ട് പോകണിട്ടല്ലേ, കുറേ സമയം എടുക്കില്ലേ. സവാള നല്ലപോലെ വഴറ്റി വരുമ്പോൾ അതിലേക്ക് എന്തൊക്കെ ഇടണമെന്നറിയോ? മുളക് പൊടിയും മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നേരത്തെ നേരത്തെ ഇട്ടിട്ടുണ്ട്, അത് കാരണം അതിൻ്റെ ആവശ്യമില്ല. മഞ്ഞൾ മുളക് പൊടിയും മല്ലിപ്പൊടി ഇട്ടിട്ട് നല്ലപോലെ വഴറ്റി വഴറ്റി വന്നതിന് ശേഷം നമ്മളെന്ത് ചെയ്യും, അരിഞ്ഞ് വെച്ച് തക്കാളി ഇടും. ഒരു പകുതി തക്കാളി ഞാൻ ഇട്ടിട്ടുണ്ട്. പകുതി തക്കാളി ഇട്ടിട്ട്, വലിയ തക്കാളിയായ കാരണം പകുതി ഇട്ടിട്ടുള്ളൂ. അതിട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. അതിന് ശേഷം അരിഞ്ഞ് വെച്ച് ക്യാപ്സിക്കം കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. സാധാരണ ക്യാപ്സിക്കം ഒന്ന് ജസ്റ്റ് ഒന്ന് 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 സോ ഇങ്ങനെ എന്താ പറയുക, ഒന്ന് വഴണ്ടി വന്നാൽ മതി. പക്ഷെ ഞാൻ നല്ലപോലെ വേവിച്ചെടുക്കും. എനിക്ക് ഈ പച്ചക്കറികളൊക്കെ അതിന് വേവിച്ച് വേവിച്ച് അതിൻ്റെ വൈറ്റമിൻസ് ഒക്കെയും കളയും, അതുപോലെ ആക്കിയെടുക്കും. സാധാരണ ക്യാപ്സിക്കം ഒന്നും അങ്ങനെ ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, ഫ്രൈ ചെയ്ത് വെച്ച സോയ ഉണ്ടല്ലോ, സോയയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി വഴറ്റിയിട്ട് അതിന് മീതെ ഒരു സ്പൂൺ വെള്ളം, നമ്മളിത് ഫുൾ കുക്ക് ചെയ്തിട്ടില്ലല്ലോ, ഹാഫ് കുക്ക് ചെയ്തിട്ടില്ലല്ലോ. ഇതിൻ്റെ മീതെ രണ്ട് മൂന്ന് സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് ഈ സോയയുടെയും തക്കാളിയിലൊക്കെ വെള്ളം ഉണ്ടാവും. പിന്നെ നമ്മൾ രണ്ട് മൂന്ന് സ്പൂൺ വെള്ളം ഒഴിക്കുന്നുണ്ട്. നല്ലപോലെ അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇതേപോലെ ആയിട്ട് നമ്മൾ ഇങ്ങനെ നല്ലപോലെ ഡ്രൈ ഫ്രൈ ആയിട്ട് എടുക്കുക. ദോശയുടെ കൂടെ കഴിക്കുക.